ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ തന്നെ മൂടി നോക്കി നടക്കുമല്ല.
ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
ആ
അയ്യേ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ. അങ്ങനെ നിൽക്കുന്നവരല്ല, നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ.
ഒരുമാതിരി തേർഡ് റേറ്റ് തെണ്ടികളുടെ വർത്താനാണ് ഈ Lakshmiയൊക്കെ പറഞ്ഞത്. വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, തൻ്റെ വീട്ടിലൊന്നുമില്ലല്ലോ അവർ ജീവിക്കണത്, തൻ്റെ ചിലവിലുമല്ല ജീവിക്കണത്. പിന്നെ എന്തിനാണ് ഈ മറ്റേ വർത്താനം പറഞ്ഞത്? നാക്കിന് എല്ലില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് തെണ്ടിത്തരം വിളിച്ചു തരാന്നുള്ളത് വിചാരമൊന്നും വേണ്ട. കേരളമാണ് മോളെ, നല്ല റിയാക്ട് ഉണ്ടാവും. ഞങ്ങൾക്ക് മനുഷ്യന്മാരെ മനുഷ്യന്മാരായിട്ട് കാണാനറിയാം. തനിക്കത് പറ്റിയില്ല എന്നുണ്ടെങ്കിലേ അത് തൻ്റെ പറയണില്ല, സ്ത്രീയായിപ്പോയി. അക്ബർ ഇവളെ കുറിച്ചിട്ട് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. എന്നിട്ട് കടന്നിട്ട് കൊണച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇവളൊക്കെ ഒരു പെണ്ണായിപ്പോയി, അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ തീർന്നേനെ.